ശരിക്കും കാരിത്താസ് ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് എനിക്കൊന്ന് എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ സ്ഥിരമായിട്ട് വന്നു പോകുന്ന ഒരു ഹോസ്പിറ്റലാണ്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇവിടെ തന്നെയായിരുന്നു കിടന്നിരുന്നത് അവരുടെ വയ്യാത്ത കാലത്തൊക്കെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ യദു പഴയിടം, വൈഫാണ് അമൃത, ഞങ്ങളുടെ മോളാണ്. മോളെന്ന് വെച്ചാൽ മോളിപ്പം ജനിച്ചിട്ട് ഇപ്പം 3 ആഴ്ച 20 ദിവസമായി, 25 ദിവസമായിട്ടുള്ളൂ.
25 ദിവസം.
അപ്പം മോളുടെ ഡെലിവറി നമ്മൾ കാരിത്താസിലായിരുന്നു, കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലായിരുന്നു. ശരിക്കും കാരിത്താസ് ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് എനിക്കൊന്ന് എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ സ്ഥിരമായിട്ട് വന്നു പോകുന്ന ഒരു ഹോസ്പിറ്റലാണ്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇവിടെ തന്നെയായിരുന്നു കിടന്നിരുന്നത് അവരുടെ വയ്യാത്ത കാലത്തൊക്കെ. അപ്പോൾ ഹോസ്പിറ്റലുമായിട്ട് അടുത്ത ബന്ധം കൊണ്ടും മാത്രമല്ല നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് ആയിട്ടുള്ള രജി doctor ഞങ്ങളുടെ വളരെ അടുത്തൊരു ഫാമിലി ഫ്രണ്ടാണ് അല്ലേ. അപ്പോൾ ഡോക്ടറുമായിട്ട് ഞങ്ങൾ പലപ്പോഴും ഈ കാര്യങ്ങൾ കൺസൾട്ട് ചെയ്യുമ്പോഴും കാര്യം സമയത്തൊക്കെ പലപ്പോഴും ഡോക്ടറുമായിട്ട് പല കാര്യങ്ങളും കൺസൾട്ട് ചെയ്യുമ്പോഴും ഈ കാരിത്താസിനെ പറ്റി ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ കാരിത്താസിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ ഇപ്പം ഡെലിവറി വരെയുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ വളരെ എന്താ പറയുക പോസിറ്റീവ് ഫീഡ്ബാക്ക്. ഒരിക്കലും ഒരു ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് നമുക്കൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് പറയേണ്ട കാര്യമില്ല.
നല്ല സർവീസായിരുന്നു.
എന്നാലും ഞാൻ പറയുകയാണ്, ഞങ്ങൾ കോട്ടയം ജില്ലയിൽ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നമ്മളെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് കാരിത്താസ്. അപ്പം ഡെലിവറി വരെയുള്ള സമയത്ത് നമുക്ക് കിട്ടിയ റൂംസ് ആണെങ്കിലും ഈവൻ നമുക്ക് doctor, റിജി doctor ഉൾപ്പെടെയുള്ള ഫുൾ ടീം മെമ്പേഴ്സും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. അപ്പം ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഞങ്ങളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഹോസ്പിറ്റലിനെ പറ്റിയിട്ടൊക്കെ പറയാനായിട്ട് അല്ലേ.
നല്ല സർവീസായിരുന്നു.
അതെ
സ്റ്റാഫിൻ്റെയും എല്ലാം നല്ല സർവീസായിരുന്നു.
അതെ. ഹോസ്പിറ്റൽ ആംബിയൻസ് എന്ന് പറയുന്നതും ഭയങ്കര രസമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈജീനാണ്, നല്ല വൃത്തിയായിട്ടാണ് എല്ലാ റൂംസും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പം ജസ്റ്റ് ഒരു OP മാത്രമല്ല, റൂംസ് ആണെങ്കിലും പാത്ത് വേസ് ആണെങ്കിലും ഒക്കെ വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് കാരിത്താസ് ഹോസ്പിറ്റൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഒരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഫുള്ളായിട്ട് ഇപ്പം തൊട്ടടുത്തുള്ള മാതാ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മാതാ ഹോസ്പിറ്റലും നമ്മൾ അല്ലേ, നമ്മൾ സ്ഥിരമായിട്ട് ഈ കാരിത്താസ് തൊട്ട് ചേർന്നുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ടുഗദർ we heal എന്ന് മറ്റോ പറയണം അല്ലേ. അതെ. അപ്പോൾ അങ്ങനെ മാതാ ഹോസ്പിറ്റലും കാരിത്താസും കൂടി ഇപ്പോൾ ഒന്നിച്ചൊരൊറ്റ ഒരു ഹോസ്പിറ്റലായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. വളരെ നല്ല ഡോക്ടേഴ്സും നല്ല സർവീസുമുള്ളൊരു ഹോസ്പിറ്റലാണ്.
നല്ല ഫീഡ്ബാക്കാണ്, നല്ല ഡോക്ടേഴ്സാണ്.
ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. നന്ദി, നമസ്കാരം, thank you.
Thank you so much.